നമസ്കാരം. MTN news അവതരിപ്പിക്കുന്ന പഞ്ചായത്ത് പോർക്കളത്തിൽ കണ്ണമംഗലം പഞ്ചായത്തിൽ ജനകീയ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അബ്ദുൽ മുനീർ ഇ പി ആണ് നമ്മളോടൊപ്പം ചേരുന്നത്. സ്ഥാനാർത്ഥി വിശേഷങ്ങളും വാർഡിലെ വിശേഷങ്ങളും നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം.
ജനകീയ സാരഥി വന്നു നാടാകെ മാറും. 14-ാം വാർഡിൽ നിന്നു നേട്ടങ്ങൾ കാണും. കാറാണ് നമ്മുടെ ചിഹ്നം, കൽബുള്ളിൽ വെച്ചിടാം. ഇ പി മുനീറിനായി വോട്ടൊക്കെ കൊടുത്തിടാം.
കണ്ണമംഗലം പഞ്ചായത്ത് 14-ാം വാർഡിൽ ജനകീയ സ്വതന്ത്രനായിട്ട് മത്സരിക്കുന്ന അബ്ദുൽ മുനീർ ഇ പി ആണ്. ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഇവിടെ സ്വതന്ത്രനായി മത്സരിക്കേണ്ടി വന്നത്. എല്ലാ പാർട്ടികളുടെയും പൂർണ്ണ പിന്തുണ നമുക്കുണ്ട്. എല്ലാവരുടെയും പിന്തുണയോട് കൂടിയാണ് ഞാൻ ഇവിടെ മത്സരിക്കാൻ നിന്നത്.
അനർഘ നിമിഷങ്ങൾ നമ്മിലണഞ്ഞു, അകമിൽ കാറടയാളം തെളിഞ്ഞു. 14-ാം വാർഡിൽ ഇ പി മുനീറിൻ പ്രചാരണ കാഹളമാകെ നിറഞ്ഞു. നാട്ടുകാർ ഒരുമിക്കണം, വോട്ടുകൾ ഒരുമിപ്പിക്കണം, കോട്ടമേൽക്കാതെ മുനീറിന് വോട്ട് നൽകണം.
കണ്ണമംഗലം പഞ്ചായത്ത് 14-ാം വാർഡ് ഒരു ഏകദേശം പല ഭാഗങ്ങൾ ടച്ച് ചെയ്ത് നിൽക്കുന്ന ഒരു ഭാഗങ്ങളാണ്. പുതിയ വാർഡ് വിഭജനത്തിൽ പല പുതിയ പരിചയക്കാരും പുതിയ ആളുകളും കുറേ പഴയ പരിചയക്കാരൊക്കെ ഉള്ള ഒരു വാർഡാണ്. അതിൽ മുനീർ സ്വതന്ത്ര സ്ഥാനാർത്ഥി മത്സരിക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. വമ്പിച്ച ഭൂരിപക്ഷത്തിൽ അവനെ ജയിപ്പിക്കാൻ കഴിയുമെന്നാണ് ഞങ്ങളെ ശുഭപ്രതീക്ഷ. അതുകൊണ്ട് എല്ലാവരും അവന്റെ കാർ അടയാളത്തിൽ വോട്ട് ചെയ്ത് അവനെ വിജയിപ്പിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
കണ്ണമംഗലം പഞ്ചായത്തിലെ 14-ാം വാർഡിലെ നിവാസികൾ ഇവരുടെ എല്ലാവരുടെയും അനുഗ്രഹ ആശീസ്സുകളോടുകൂടി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ എല്ലാ പിന്തുണയോടും കൂടിയിട്ടാണ് ഞങ്ങൾ ഇ പി മുനീറിനെ ഈ വാർഡിൽ മത്സരിപ്പിക്കുന്നത്. എല്ലാം കൊണ്ടും എല്ലാ പ്രവർത്തന ശൈലിയും പാരമ്പര്യവും 10-20 വർഷത്തെ രാഷ്ട്രീയ പാരമ്പര്യവുമുള്ള ഈ വ്യക്തിക്ക് നിങ്ങളുടെ വിലയേറിയ എല്ലാ വോട്ടുകളും എല്ലാ ഓരോരുത്തരും എല്ലാ വീടുകളിലും കയറി പ്രവർത്തിക്കണമെന്ന്, അവനക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന്, വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
കാവലേകും ചിഹ്നമേന്തി കർമ്മതീരം പാത ചൂടി ഇ പി അബ്ദുൾ മുനീറിന്ന് 14-ലുണ്ടേ. സ്വാതന്ത്ര്യ സ്ഥാനാർത്ഥിയായി വാർഡിലിന്നുണ്ടേ.
നല്ല സ്ഥാനാർത്ഥിയാണ്. എന്തെങ്കിലുമൊക്കെ വിജയം കിട്ടിയാൽ അവർ നല്ല ഈ നാടിനും നാടിൻ്റെ നന്മക്ക് വേണ്ടി പ്രവർത്തിക്കും. വോട്ടുകളൊക്കെ പിന്നെ അബ്ദുൽ മുനീറിന് കിട്ടട്ടെ, നല്ല ഭൂരിപക്ഷത്തോടു കൂടെ വിജയിക്കട്ടെ.
നല്ല ഭൂരിപക്ഷത്തിൽ നമ്മളെ മുനീർ ജയിക്കും.
മുനീർ തീർച്ചയായിട്ടും ജയിക്കും. അതിൽ ഞങ്ങൾക്കൊരു പ്രതീക്ഷയ്ക്ക് ഒരു കമ്മിയില്ല. വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കും എന്നുള്ളതിന് ഞങ്ങളെ പ്രതീക്ഷ. അതിലൊരു സംശയവുമില്ല ഞങ്ങൾക്ക്. പ്രതീക്ഷയല്ല, ഉറപ്പായിട്ടും മുനീർ ജയിച്ചിരിക്കും.
14-ാം വാർഡിൽ നായകൻ വരവായി, സേവകൻ വരവായി, നാടിതിൻ പൊലിവായി. ഹൃദയച്ചപ്പിൽ കൈകൾ ചേർത്ത് മുനീറിനായൊരു വോട്ടേകാം. ഇ പി മുനീറിനണിയായി ഒപ്പം ചേർന്നിടാം.
വാർഡിലെ എല്ലാ വീടുകളിലും നാലാം ഘട്ട പര്യടനം കഴിഞ്ഞു. ഇനി അഞ്ചാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. എൻ്റെ ചിഹ്നമായ കാർ അടയാളത്തിൽ എല്ലാവരും വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
പഞ്ചായത്ത് പോർക്കളത്തിൽ ഇന്ന് നമ്മൾ സ്ഥാനാർത്ഥിക്കൊപ്പം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അബ്ദുൽ മുനീർ ഇ പി ആയിരുന്നു. പുതിയൊരു സ്ഥാനാർത്ഥി വിശേഷങ്ങളുമായി, പുതിയ വാർഡ് വിശേഷങ്ങളുമായി നമ്മൾ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി, ആമിയ gold and diamond, bypass road, Chemmad.